അന്താരാഷ്ട്ര കേരള പഠന കോൺഗ്രസിന് മുന്നോടിയായുള്ള സെമിനാറിന്റെ സ്വാഗത സംഘ രൂപീകരണ യോഗം പീരുമേട്ടിൽ വെച്ച് നടന്നു. പീരുമേട് എസ് എം എസ് ക്ലബ്ബ് ഹാളിൽ നടന്ന യോഗം C P I C P I M സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കെ കെ ജയചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
വനം, പശ്ചിമഘട്ടം പ്ലാന്റേഷൻ, പ്ലാന്റേഷൻ മേഖലയുടെ തകർച്ച, മനുഷ്യരും വന്യമൃഗങ്ങളും തമ്മിലുള്ള സംഘർഷം, പട്ടയത്തിന്റെയും ഭൂവിനിയോഗത്തിന്റെയും കുരുക്കുകൾ, പാരിസ്ഥിതിക തകർച്ച, ടൂറിസം, മൂല്യവർദ്ധിത വ്യവസായങ്ങൾ തുടങ്ങിയവയുടെ സാധ്യതകൾ പ്രയോജനപ്പെടുത്തുന്നതിനുള്ള തടസ്സങ്ങൾ തുടങ്ങി ഇടുക്കിയുടെ സമഗ്ര വികസനം ലക്ഷ്യമിട്ടുകൊണ്ട് കേരള സർക്കാർ പ്രത്യേക പാക്കേജ് പ്രഖ്യാപിച്ചു. ഇതിന്റെ പുരോഗതി വിലയിരുത്തുന്ന സെമിനാറാണ് നടക്കുന്നത്. എം ജിനദേവൻ പഠന ഗവേഷണ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ മെയ് പത്ത്, പതിനൊന്ന് തീയതികളിൽ കുട്ടിക്കാനം മരിയൻ കോളേജിൽ വെച്ചാണ് സെമിനാർ സംഘടിപ്പിച്ചിരിക്കുന്നത്. സെമിനാറിന്റെ വിജയത്തിനായുള്ള യോഗമാണ് നടന്നത്.
എല്ലാം താഴെ തട്ടിലുള്ള ജനങ്ങളുടെ അടക്കം, സാധാരണ പ്ലാനിംഗ് ബോർഡോ അല്ലെങ്കിൽ നമ്മുടെ പ്ലാനിംഗ് കമ്മീഷനും എല്ലാം തീരുമാനിക്കുന്നതിനപ്പുറം ജനകീയമായ അഭിപ്രായങ്ങൾ കൂടി സ്വരൂപിച്ചുകൊണ്ട് അതിൽ വിദഗ്ധമായി ഉയർന്നു വരുന്ന അഭിപ്രായം.
ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി ബിനു അധ്യക്ഷനായിരുന്നു. ആസൂത്രണ board deputy director doctor Anilkumar, planning board വിദഗ്ധൻ ശിവരാമകൃഷ്ണൻ, സി പി ഐ എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ്, സെക്രട്ടേറിയറ്റ് അംഗം R Thilakan, Peermade area committee secretary S Sabu എന്നിവർ സംസാരിച്ചു. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം K K Jayendran, C P I M സംസ്ഥാന കമ്മിറ്റി അംഗം K P Mary, C P I M ജില്ലാ കമ്മിറ്റി അംഗം M M Mani M L A എന്നിവർ രക്ഷാധികാരികളായും സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ആർ തിലകൻ ജനറൽ കൺവീനറുമായി അമ്പത്തി ഒമ്പത് അംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയും ഇരുന്നൂറ്റി അമ്പത്തൊന്ന് അംഗ ജനറൽ കമ്മിറ്റിയും തെരഞ്ഞെടുത്തു. News bureau, Peermade.